ഹായ്, എല്ലാവർക്കും നമസ്കാരം. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിന്ന് തിരുവനന്തപുരത്ത് ഏഹ്, അകത്തേക്ക് കയറി എന്നാ വെള്ളനാടെന്നൊക്കെ പറയുന്ന ആ സ്ഥലത്ത് ഒരു വരേണ്ട ഒരു വ- കാര്യത്തിന് വേണ്ടി വന്നപ്പോൾ ഞാനൊരു സംഭവം കണ്ടു. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ പണ്ട് കാലത്തുള്ള ഒരു ഒരു ബാർബർ ഷോപ്പ് ഉണ്ട്. അപ്പോൾ അത് നിങ്ങളെ ഞാനൊന്ന് കാണിക്കാമല്ലോ എന്ന് ഓർത്താണ് ഞാനിങ്ങോട്ട് വന്നത്. നമുക്കത് കാണാം, വാ. ഇതുണ്ടോ, ഇത് കണ്ടില്ലേ, പഴയ ബാർബർ ഷോപ്പ് ഓട്ടോ ഒരച്ഛന്റെ. ഇത് പണ്ടത്തെ കസേര. ഇത് ഈ അച്ഛന്റെയാണ് ഈ ബാർബർ ഷോപ്പ്. ഇത് എത്ര വർഷമായി അച്ഛത്?
ഇത് നാൽപ്പത്തെട്ട് അമ്പത്തെട്ട് വർഷം.
അമ്പത് അമ്പത് വർഷമായല്ലേ? അച്ഛന്റെ പേരെങ്ങനെ? പേരെങ്ങനെ അച്ഛന്റെ?
ബാമദേവൻ.
ബ ആഹാ, ഇതാണ് ഈ അച്ഛന്റെ ബാർബർ ഷോപ്പാണ് വെള്ളനാടെന്ന് പറയുന്നൊരു സ്ഥലത്ത്.
ബാമദേവൻ.
ഇവിടെ എല്ലാം പണ്ട് പഴയ ടൈപ്പ് സ്ഥലങ്ങളാണ്. ഇത് കണ്ടില്ലേ, ഒരു പാർട്ടി ഓഫീസ് മോഡൽ ഇതുണ്ട്, പഴയ ഒരു ഇത്. പിന്നെ തന്നെ അങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ അവിടെയും ഇതുപോലെ തന്നെ ഒരു പഴയ പാർട്ടി ഓഫീസ് ടൈപ്പിലൊരു സംഭവങ്ങളാണ്. നല്ല രസം ഇവിടെയൊക്കെ കാണാനായിട്ട്. ഇത് കണ്ടപ്പോഴത്തേക്കും ഭയങ്കര ഒരു കൗതുകം തോന്നി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഇതൊന്ന് കാണിച്ചേക്കാന്ന് വെച്ചത്. ഈ അച്ഛന്റെ അമ്പത് വർഷമായിട്ടുള്ളൊരു ബാർബർ ഷോപ്പ്. അതിന് പേര് പേരില്ലല്ലേ?
B R salon.
എന്തോ?
B R salon.
B R saloon. അപ്പോൾ ഓക്കെ, thank you.